यदा हि धर्मस्य धर्मस्य यदा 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 ग्लानिर्भवति। यदा यदा हि धर्मस्य।
നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. അർജുനൻ എന്ത് പറഞ്ഞു? അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന എൻ്റെ ബന്ധുക്കൾ മരിച്ചു പോകും. അവിടെ ഭഗവാൻ എന്ത് പ്രഖ്യാപിച്ചു? അർജുനൻ്റെ ആ അർജുനൻ്റെ ചിന്താഗതിക്ക് ഉടനെ ഒരു മറുപടി, ശക്തമായൊരു മറുപടി കൊടുക്കാണ്. അർജുന, നീയും ഞാനും ഈ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രാജാക്കന്മാരെ ആരും തന്നെ ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിട്ടില്ല. നമ്മൾ ഇല്ലാതാകുന്ന ഒരു കാലം ഉണ്ടാകുകയുമില്ല. രണ്ട് വീക്ഷണങ്ങളാണ് അവിടെ വ്യാസമഹർഷി കാണിച്ചു വച്ചിരിക്കുന്നത്. ആ സമയത്തെ മനുഷ്യൻ്റെ ദൃഷ്ടി, ആ സമയത്ത് വന്ന ഈശ്വരൻ മനുഷ്യന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ദൃഷ്ടി, ജ്ഞാനത്തിൻ്റെ കണ്ണ്. അർജുനൻ കാണുന്നത്, നമ്മൾ കാണുന്നത് ശരീരങ്ങളെയാണ്. ഞാനാരാണ്? ശരീരം. അച്ഛനാരാണ്? ശരീരം. അമ്മയാരാണ്? ശരീരം. ഭാര്യയാരാണ്? ശരീരം. മക്കളാരാണ്? ശരീരം. കേരള മുഖ്യമന്ത്രി ആരാണ്? മനസ്സിൽ ശരീരം വന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മനസ്സിൽ ശരീരം വന്നു. നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു വ്യക്തിയെ ദേഹമായിട്ടാണ് കാണുന്നത്. അത് മരിച്ചു പോകും. ഈ യുദ്ധത്തിലെല്ലാം മരിച്ചു പോകും. ഭഗവാൻ കാണുന്നത് ആരെയാണ്? ഭഗവാൻ അർജുനനെ നമുക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്ന എന്തിനാണ്? ശരീരത്തിനകത്തിരിക്കുന്ന ചൈതന്യം, ജഡമായ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥമായ വ്യക്തിത്വമെന്നും ആ ചൈതന്യം ധരിച്ചിരിക്കുന്ന ഒരു വസ്ത്രം അല്ലെങ്കിൽ അതുപയോഗിക്കുന്ന ഒരു വാഹനം അല്ലെങ്കിൽ അതുപയോഗിക്കുന്ന ഒരു കൂട് മാത്രമാണ് ദേഹമെന്നും ദേഹത്തിൻ്റെ മരണം തടുക്കാൻ പറ്റില്ല എന്നും ദേഹി മരിക്കില്ല എന്നും അവിടെ ഗീത പ്രഖ്യാപിക്കുകയാണ്.
നമ്മൾ പന്ത്രണ്ട് ശിവലിംഗ ക്ഷേത്രത്തിൽ ഒരു ശിവലിംഗ ക്ഷേത്രത്തിൻ്റെ പേര് ത്രംബകേശ്വര എന്നാണ്, മൂന്നാം കണ്ണ് നൽകിയവൻ എന്നാണ്. നമ്മൾ മലയാളത്തിൽ ഭഗവാൻ ഒരു പേര് വിളിക്കാറുണ്ട്, വളരെ സ്നേഹത്തിൽ വിളിക്കുന്ന ഒരു പേരാണ് തൃക്കണ്ണ എന്ന് വിളിക്കും. മൂന്നാം കണ്ണ് നൽകുന്നവൻ. ഈ മൂന്ന് കണ്ണുള്ള നാളികേരവും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇന്ന് നമ്മളെല്ലാവരും ഭക്തരാണെങ്കിൽ പോലും, ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണെങ്കിലും, ഗീത പഠിക്കുന്നവരാണെങ്കിലും, നമ്മൾ ഈ രണ്ട് കണ്ണുകൊണ്ട്, ശരീരത്തിൻ്റെ രണ്ട് കണ്ണുകൊണ്ട് ശരീരങ്ങളെ കണ്ടിട്ട് ആ ശരീരങ്ങളാണ് സത്യം, ആ ശരീരമാണ് മനുഷ്യൻ, ആ ശരീരമാണ് എൻ്റെ ബന്ധു എന്ന അജ്ഞാനത്തിൽ ആ ശരീരത്തിൻ്റെ മരണത്തിൽ കരയുന്നവരാണെങ്കിൽ, തൃക്കണ്ണനായ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത് ആ ശരീരത്തിന് അകത്തിരുന്ന് ചലയ്ക്കുന്ന ഒരു പക്ഷി ഉണ്ട്. ആ പക്ഷിയെ, ആ സത്തായ വസ്തുവിനെ ഒന്ന് കാണണം.